ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ അരുൺ ഭായിന്റെ ഹണ്ടറിന്റെ ടയർ മാറ്റാൻ പോയി. പിന്നെ നമ്മളെ ഇവിടെ തരക്കുന്ന സാധനം കംപ്ലൈന്റ് എന്താ, അത് ശരിയാക്കാൻ കൊടുക്കാൻ. ഈ സാധനം വേഗം ശരിയാക്കണം, അല്ലെങ്കിൽ നമുക്ക് തിന്നാൻ പാപ്പം കിട്ടൂല. അങ്ങനെ ഇതൊക്കെ എടുത്ത് നമ്മൾ നേരെ പയ്യന്നൂരേക്ക് പോയി. ശരിക്കും പയ്യന്നൂർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ ശരിയാക്കും. ഇതിനാണെങ്കിൽ ശരിയാക്കാൻ പറ്റാവുന്ന ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മളെ കൈ വെച്ച പുതിയൊരു മിക്സിക്ക് ഓർഡർ കൊടുക്കേണ്ടി വരും. പയ്യന്നൂരുകാരോട് ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ഫോളോ ആക്കാത്തവരുണ്ടെങ്കിൽ വേഗം ഫോളോ ആയിക്കോ, ഇല്ലെങ്കിൽ നമ്മൾ മൂക്കട്ട് ഒലിപ്പിച്ച് കാര്യന്നത് നിങ്ങൾ കാണും. നല്ല വെയിലായതുകൊണ്ട് നമ്മൾ സിഗ്നൽ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ സിഗ്നലൊക്കെ എപ്പോ ഉണ്ടായി. അങ്ങനെ നമ്മൾ മിക്സി ശരിയാക്കാൻ കൊടുക്കാല്ലേ പീടികയിൽ നമ്മൾ മിക്സിന്റെ കുന്ത്രാണ്ടെന്തോ പോയി, അത് ശരിയാക്കാനാണെങ്കിൽ രണ്ട് മണിക്കൂർ. അങ്ങനെ അതവിടെ ശരിയാക്കാൻ കൊടുത്തിട്ട് നമ്മൾ നേരെ ഹണ്ടറിന്റെ ടയർ മാറ്റാൻ പോയി. അപ്പൊ ഈ പീടികയിലേക്കാണ് നമ്മൾ ടയർ മാറ്റാൻ വന്നേക്കാം. ടയർ മാറ്റണമെങ്കിൽ ആദ്യം വണ്ടി ഡബിൾ സ്റ്റാൻഡിൽ ഇടണം. പക്ഷേ ഈ വണ്ടിക്ക് ഡബിൾ സ്റ്റാൻഡ് ഇല്ല. അരുൺ ഭായിയോട് ചോദിച്ചപ്പോൾ അരുൺ ഭായി പറഞ്ഞത് അത് ഫിറ്റ് ആക്കാൻ എക്സ്ട്രാ പൈസ കൊടുക്കണം. കാലം പോയൊരു പോക്കേ. ഇങ്ങനെയാണെങ്കിൽ അങ്ങോട്ടേക്ക് വണ്ടിന്റെ ബോഡി മാത്രമേ കിട്ടൂ, രണ്ട് ടയർ ഇടണമെങ്കിൽ വേറെ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഇടിയിലെ കൈമേൽ
Tecnologia! Tecnologia! Tecnologia!
ഈ സാധനം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആ സാധനം മാത്രം പോരാ, നല്ല ഉഷാറും വേണം. അങ്ങനെ ഇവിടെ നമ്മൾ ഹണ്ടറിന് പുതിയ ടയർ കിട്ടി. ഈ ടയറിന് ഒരു പ്രത്യേകത ഉണ്ട്, ഈ ടയറിന്റെ ഷേപ്പ് റൗണ്ട് ആണ്. ബാക്കിയെല്ലാം ത്രികോണത്തിലായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നത് എന്റെ വീട്ടിലേക്കാണ്. എന്റെ വീട് എന്ന് പറഞ്ഞാൽ എന്റെ സ്വന്തം വീടല്ല, എന്റെ വീട് എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടലിലെ പേരാണ്. വീട് നമ്മൾ ഒരു ഉച്ചയൂണങ്ങ് പറഞ്ഞു. നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടും കൂടിയാണ്. ഇവിടെ നിങ്ങൾ എന്ത് വാങ്ങിച്ചില്ലെങ്കിലും ബീഫ് വാങ്ങാൻ മറക്കല്ലേ, ഇവിടുത്തെ മസ്റ്റ് ട്രൈ സാധനം. കുറച്ച് ബീഫ് ഇട്ടിട്ട് ചോറിന് കൂടെ കുഴച്ചിട്ട് ഒരു പുടി പിടിച്ചാണ്ടല്ല എന്റെ മോനെ മന്തിയും കുന്തിയും നിന്റെ അയൽവക്കത്തെത്തൂല. നമ്മൾ വെറുതെ തള്ളുന്നില്ല, നിങ്ങൾ ഒന്ന് ട്രൈ ആക്കി നോക്ക്. എന്നാൽ നമുക്ക് പിന്നെ കാണാട്ടോ. Okay, bye.